Welcome to IPL news. ഓരോ മാച്ചുകൾ കഴിയുന്തോറും മത്സരങ്ങളുടെ വീര്യം കൂടിക്കൂടി വരികയാണ്. ഇന്നലെ നടന്ന മത്സരത്തിൽ ഈ സീസണിലെ ആദ്യ സൂപ്പർ ഓവറും അരങ്ങേറി. ടോസ് നേടിയ രാജസ്ഥാൻ ഡൽഹിയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. കഴിഞ്ഞ മാച്ചിലെ ഹീറോ ആയ മലയാളി താരം കരുൺ നായർ റണ്ണൌട്ടായി മടങ്ങി. മഗ്ഗർഗും നിരാശപ്പെടുത്തി. രാഹുലും പോറലും ചേർന്ന് മികച്ച രീതിയിൽ സ്കോർ മുന്നോട്ടേക്ക് നീക്കി. അവസാന ഓവറുകളിൽ സ്റ്റബ്സും അക്ഷർ പട്ടേലും അശുതോഷ് ശർമ്മയും ചേർന്ന് നടത്തിയ വെടിക്കെട്ടിന്റെ പിൻബലത്തിൽ 188 എന്ന മികച്ച സ്കോറിലേക്ക് ഡൽഹി എത്തി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാന് ജയ്സ്വാളും സഞ്ജുവും ചേർന്ന് വെടിക്കെട്ട് തുടക്കമായിരുന്നു നൽകിയത്. എന്നാൽ സഞ്ജുവിന് ഇഞ്ചുറി പറ്റിയത് രാജസ്ഥാന് തിരിച്ചടിയായി. റിട്ടയർഡ് ഹട്ടിൽ സഞ്ജു ഡഗ്ഔട്ടിലേക്ക് മടങ്ങി. പിന്നാലെ വന്ന പരാഗ് വന്ന പാടെ തന്റെ വിക്കറ്റ് നഷ്ടപ്പെടുത്തി. എന്നാൽ നിതീഷ് റാണയും ജയ്സ്വാളും 50 അടിച്ചുകൊണ്ട് രാജസ്ഥാനെ വിജയസ്ഥാനത്തേക്ക് എത്തിക്കുമെന്ന് രാജസ്ഥാൻ ആരാധകർ പ്രതീക്ഷിച്ചു. ജയ്സ്വാളിന്റെ വിക്കറ്റ് കൂടെ നഷ്ടപ്പെട്ടപ്പോൾ തുടർന്ന് വന്ന ധ്രുവ് ജുറേലും വമ്പൻ ഷോട്ടുകൾ കൊണ്ട് രാജസ്ഥാനെ വിജയത്തിനടുത്തേക്ക് എത്തിച്ചു. അവസാന ഓവറിൽ അവർക്ക് വേണ്ടിയിരുന്നത് വെറും 9 റൺസ് മാത്രമായിരുന്നു. രാജസ്ഥാൻ വിജയം മണത്തിരുന്നു. എന്നാൽ അവസാന ഓവർ എറിയാൻ എത്തിയതാകട്ടെ ഓസ്ട്രേലിയയുടെ മിന്നും താരം സാക്ഷാൽ മിച്ചൽ സ്റ്റാർക്ക് ആയിരുന്നു. ഒരിക്കലും ക്രൂഷ്യൽ സിറ്റുവേഷനിൽ പതറാത്ത, എന്നും കൃത്യമായ ലൈനിലും ലെങ്തിലും അവസാന ഓവറുകൾ എറിയുന്ന സ്റ്റാർക്ക് ഇന്നലെയും പതിവ് തെറ്റിച്ചില്ല. രണ്ട് മികച്ച അത്യുഗ്രൻ ഫോമിലുള്ള ബാറ്റ്സ്മാൻമാരുണ്ടായിട്ടും 9 റൺസ് അടിച്ചു കൂട്ടാൻ ഇരുവർക്കും കഴിഞ്ഞില്ല. അങ്ങനെ കളി സമനിലയിൽ അവസാനിച്ചു. ഈ സീസണിലെ ആദ്യ സൂപ്പർ ഓവറും അരങ്ങേറി. ഡൽഹിക്ക് വേണ്ടി ആ സൂപ്പർ ഓവർ എറിയാൻ എത്തിയതും സ്റ്റാർക്ക് തന്നെയായിരുന്നു. ആ സൂപ്പർ ഓവറിൽ ഫ്രീ ഹിറ്റ് അടക്കം കിട്ടിയിട്ടും രാജസ്ഥാൻ ബാറ്റ്സ്മാൻമാർക്ക് 10 റൺസ് മാത്രമേ എടുക്കാൻ സാധിച്ചുള്ളൂ. 11 റൺസ് വിജയലക്ഷ്യമായി ഇറങ്ങിയ ഡൽഹിക്കെതിരെ ബൗൾ ചെയ്യാൻ എത്തിയത് രാജസ്ഥാന്റെ സന്ദീപ് ശർമ്മയായിരുന്നു. എന്നാൽ രാഹുലും സ്റ്റബ്സും അനായാസം ആ 11 റൺസ് അടിച്ചെടുക്കുകയായിരുന്നു. ഓസ്ട്രേലിയയുടെ ആ മിന്നും താരം, ആ ഇടം കയ്യൻ ബോളർ തന്നെയായിരുന്നു ഇന്നലത്തെ പ്ലെയർ ഓഫ് the match. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ മുംബൈ ഹൈദരാബാദിനോട് നേരിടുകയാണ്. മുംബൈ സ്റ്റേഡിയത്തിലായതിനാൽ ഓഡിയൻസ് സപ്പോർട്ട് കൂടുതലും മുംബൈക്ക് തന്നെ ആയിരിക്കും. എന്നാൽ ഹൈദരാബാദിന്റെ ബൗളിംഗ് കോച്ചായ ഡെയിൽ സ്റ്റെയിൻ പറഞ്ഞിരിക്കുന്നത് ഇന്ന് മുംബൈക്കെതിരായ മത്സരത്തിൽ 300 റൺസ് ഹൈദരാബാദ് അടിച്ചു കൂട്ടുമെന്നാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? മുംബൈക്കെതിരായ ഈ മത്സരത്തിൽ ഹൈദരാബാദ് 300 റൺസ് അടിക്കുമോ? നിങ്ങളുടെ പ്രഡിക്ഷൻ എന്താണെങ്കിലും അത് കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കും.